നമസ്കാരം. ഇരുപത്തിയൊൻപത് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് Chandigarh ഇലെ പാർട്ടി സമ്മേളനത്തിന് ശേഷം നാട്ടിലേക്ക് രാജധാനി എക്സ്പ്രസിന് വന്നിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് ഇ പി ജയരാജനെ Andhra Pradesh ഇൽ വെച്ച് ചിലർ വെടിവെക്കുന്നത്. രാജധാനി എക്സ്പ്രസിൽ രാവിലെ ഉറക്കമെണീറ്റ് ഏതാണ്ട് പത്ത് മണിയോടുകൂടി ട്രെയിനിൻ്റെ വാഷ് ബേസിനിൽ വന്ന് മുഖം കഴുകിക്കൊണ്ടിരുന്ന ഇ പി ജയരാജൻ്റെ കഴുത്തിന് നേരെ വെടിവെക്കുകയായിരുന്നു. അപ്പോൾ തന്നെ ജയരാജനെ ആശുപത്രിയിലാക്കി ദീർഘകാലത്തെ ചികിത്സ വേണ്ടി വന്നു. ആന്ധ്രയിലെ കൊള്ളക്കാരാണ് എന്നാണ് ആദ്യം കണക്കാക്കിയതെങ്കിലും അതിന് കേരളത്തിലെ ചില ബന്ധങ്ങളുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് ഒരു ശശിയെ പോലീസ് പൊക്കി കേസുമായി മുമ്പോട്ട് പോയി. പിന്നീട് ഒരു ഗൂഢാലോചന കേസുണ്ടാവുന്നു. കണ്ണൂരിലെ പല കോൺഗ്രസ്സുകാരും ഇപ്പോൾ സി പി എമ്മിന് വേണ്ടി ചാനലിലിരുന്ന് തുടർച്ചയായി നുണ പറയുന്ന നികേഷ് കുമാറിന്റെ പിതാവ് എം വി രാഘവനും അടക്കം കെ സുധാകരനെ മുഖ്യപ്രതിയാക്കിയാണ് ഗൂഢാലോചന കേസ് മുമ്പോട്ട് പോയത്. സുധാകരനും രാഘവനും അടക്കമുള്ളവർ Thiruvananthapuram ത്ത് യോഗം ചേർന്ന് ഇ പി ജയരാജനെ വെടിവെച്ചു കൊല്ലാൻ തീരുമാനിച്ചു എന്ന കേസാണ്. ഈ ഗൂഢാലോചന കുറ്റത്തിൻ്റെ ഒരു കുഴപ്പം, കുറ്റകൃത്യത്തിന് എന്ത് ശിക്ഷയാണോ നൽകുന്നത് ആ ശിക്ഷയായിരിക്കും ഗൂഢാലോചനയ്ക്ക് നൽകുന്നത്. അതുകൊണ്ടാണ് ദിലീപിനെതിരെ ഗൂഢാലോചന കുറ്റം ചുമത്തിയപ്പോൾ അത് ബലാത്സംഗ കേസായി മാറിയത്. ദിലീപിന് എൺപത്തിമൂന്ന് ദിവസത്തോളം ജയിലിൽ കിടക്കേണ്ടി വന്നത് ബലാത്സംഗം ചെയ്തതുകൊണ്ടല്ല, ബലാത്സംഗം ചെയ്യാൻ ഗൂഢാലോചന നടത്തി എന്ന കുറ്റം ചുമത്തിയതുകൊണ്ടാണ്. അതിൻ്റെ വിചാരണ നടക്കുകയാണ്, അഭിപ്രായമൊന്നും പറയുന്നില്ല. എന്നാൽ സുധാകരനെതിരെ ഇരുപത്തിയൊൻപത് വർഷം മുൻപ് ചുമത്തിയ ഈ കുറ്റകൃത്യം, അതായത് ഒരാളെ രാഷ്ട്രീയ എതിരാളിയെ കൊല്ലാൻ ശ്രമിച്ചു എന്ന കുറ്റകൃത്യം കേരള ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നു. ഒരു തെളിവും സുധാകരനെതിരെ ഇല്ല. അതുകൊണ്ട് തന്നെ ആ കേസിൽ സുധാകരൻ വിചാരണ ചെയ്യപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞാണ് കേരള ഹൈക്കോടതി കുറ്റപത്രം തന്നെ റദ്ദാക്കിയത്. ശ്രദ്ധിക്കുക, സുധാകരനെതിരെ കുറ്റാരോപണം നടത്തി, പോലീസ് അന്വേഷണം നടത്തി, തെളിവുകൾ ശേഖരിച്ച് കുറ്റപത്രം സമർപ്പിച്ച് വിചാരണ നടത്തി കുറ്റക്കാരനല്ല എന്ന് കണ്ട് വെറുതെ വിടുന്നത് പോലെയല്ല, വിചാരണ പോലും നടത്താതെ ഒരു തെളിവുമില്ലാത്തതിനാൽ ഈ കുറ്റകൃത്യം നിലനിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് റദ്ദ് ചെയ്യുന്നത്. വിചാരണ നടത്തിയാണെങ്കിൽ വക്കീലിന്റെ മിടുക്കാവാം, തെളിവുകളുടെ അഭാവമാവാം. വിചാരണ നടത്തി ഒരാളെ കുറ്റവിമുക്തനാക്കി എന്നതുകൊണ്ട് അയാൾ നിരപരാധിയാവണമെന്നില്ല. വണ്ടിപ്പെരിയാറിൽ സി പി എമ്മുകാരനായ കുട്ടിപ്പീഡകൻ, അയാൾക്കെതിരെയുള്ള കേസ് അതിവേഗ കോടതി റദ്ദാക്കി. അയാൾക്കെതിരെ തെളിവില്ല എന്ന് പറഞ്ഞു. അയാൾ കുറ്റവാളിയല്ല എന്ന് കോടതി പറഞ്ഞിട്ടില്ല, തെളിവില്ല എന്ന് പറഞ്ഞു. അത് പോലീസ് അട്ടിമറിച്ചതാണ്, പ്രോസിക്യൂഷൻ അട്ടിമറിച്ചതാണ്. അങ്ങനെയല്ല, ഇവിടെ ഒരു തെളിവുമില്ലാത്തതുകൊണ്ട് കേസ് ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നു. രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്. ഒന്ന്, ഒരു തെളിവുമില്ലാതെ ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ കേസെടുക്കുക, അതിന് അറുതിയുണ്ടാക്കാൻ വഴിയില്ലേ? സുധാകരനെതിരെ ഗൂഢാലോചനയ്ക്ക് ഒരു തെളിവുമില്ലെങ്കിൽ എന്തുകൊണ്ടാണ് സുധാകരനെ പ്രതിയാക്കി പോലീസ് കേസെടുത്തത്? ഇരുപത്തിയൊൻപത് വർഷം സുധാകരനെ നിയമപോരാട്ടം നടത്തേണ്ടി വന്നു. എം വി രാഘവൻ അന്തരിച്ചതുകൊണ്ടാണ് കുറ്റവിമുക്തനായത്. സുധാകരൻ ഈ കേസ് തീരുന്നതിന് മുമ്പ് മരിച്ചു പോയിരുന്നെങ്കിൽ സുധാകരനും കുറ്റവാളിയായി തന്നെ ജനമനസ്സിൽ കിടക്കുമായിരുന്നു. അപ്പോൾ ആദ്യത്തെ ചോദ്യം, ഒരു തെളിവുമില്ലാതെ പോലീസ് കേസെടുത്താൽ ആ കേസെടുക്കുന്ന പോലീസിനെതിരെ, കേസ് കൊടുക്കുന്നവർക്കെതിരെ നിയമ നടപടി ഉണ്ടാവണ്ടേ? ഇരുപത്തൊൻപത് വർഷം കോടതി കയറി ഇറങ്ങി ഒരാൾക്ക് തൻ്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടി വരുന്നു. ഒരു തെളിവുമില്ലാത്തതുകൊണ്ട്. എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ ആ തെളിവ് വെച്ച് നിരപരാധിയാകുന്നത് പോലെയല്ല, ഒരു തെളിവുമില്ലാതെ ഒരാൾ കുറ്റവാളിയാണ് എന്ന് പറഞ്ഞ് വിചാരണ നേരിടേണ്ടി വരുന്ന സാഹചര്യം ഉചിതമാണോ? അങ്ങനെ നിരപരാധികളെ വേട്ടയാടാൻ ആര് ശ്രമിച്ചാലും അതിൻ്റെ പേരിൽ കള്ളക്കേസെടുത്താൽ കള്ളക്കേസെടുക്കുന്ന പോലീസിനെതിരെ നടപടിയെടുക്കാൻ നിയമം വേണ്ടേ? അങ്ങനെ ഒരു നിയമം വന്നാൽ ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നിരപരാധികൾക്കെതിരെ കള്ളക്കേസെടുക്കുമോ? ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഇനി രണ്ടാമതൊരു കാര്യം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഇ പി ജയരാജനോട് എനിക്ക് വലിയ മതിപ്പുള്ള നേതാവാണ്. സി പി എമ്മിലെ കണ്ണൂരിലെ മറ്റ് നേതാക്കന്മാരുടെ സ്വഭാവമല്ല. അദ്ദേഹത്തിന്റെ ശരീരഭാഷ ഇച്ചിരി ഭയപ്പെടുത്തുന്നതാണെങ്കിലും അടിസ്ഥാനപരമായി ഒരു നല്ല മനുഷ്യനാണ് എന്നാണ് അദ്ദേഹത്തെ അടുത്തറിയാവുന്നവരൊക്കെ പറയുന്നത്. അദ്ദേഹം സി പി എമ്മിൻ്റെ സാമ്പത്തിക സോഴ്സാണ്, സി പി എമ്മിൻ്റെ നിതിൻ ഗഡ്കരിയാണ്. എല്ലാ മേഖലകളിലും അദ്ദേഹത്തിന് ബന്ധമുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് സാമ്പത്തിക ആരോപണങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മാറ്റിവെക്കും, അതിൻ്റെ നിജസ്ഥിതി നമുക്കറിയില്ല. പക്ഷെ അദ്ദേഹം അടിസ്ഥാനപരമായി നന്മയുള്ള ഒരു മനുഷ്യനാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. അദ്ദേഹം സാധുവായ സ്നേഹമുള്ളൊരു മനുഷ്യനാണ് എന്നാണ് പറയുന്നത്. കണ്ണൂരിലെ സി പി എം നേതാക്കൾ അങ്ങനെയല്ല. പി ജയരാജൻ അഴിമതിക്കാരനല്ല എന്ന് പറയുമ്പോഴും പി ജയരാജൻ മുതൽ ബാക്കി എല്ലാവരും ഭയപ്പെടുത്തുന്ന ചില എലമെന്റുകൾ അവർക്കുണ്ട് എന്ന് പറയാറുണ്ട്. ഇ പി ജയരാജൻ അങ്ങനെയല്ല, എല്ലാവരോടും അടുപ്പമുള്ള ആളാണ്. പക്ഷേ സുധാകരനെ പ്രതിയാക്കാൻ ഈ ഇ പി ജയരാജന്റെ കഴുത്തിൽ അല്ലെങ്കിൽ തലയിൽ എവിടെയാന്നുള്ള കാര്യം സഖാക്കൾക്ക് ഉറപ്പില്ല, ഒരു വെടിയുണ്ടയുമായി സൂക്ഷിക്കുന്ന ആളാണ് എന്ന പ്രചരണം കഴിഞ്ഞ കുറേ കാലമായി സി പി എം നടത്തുന്നുണ്ട്. ഇരുപത്തൊൻപത് വർഷം മുമ്പ് കഴുത്തിനാണ് വെടിയേറ്റത്, ആ വെടിയുണ്ട അവിടെ ഇരിക്കുകയാണ് എന്ന് ചിലർ, അതല്ല, ആ വെടിയുണ്ട കഴുത്തിലൂടെ തലയിൽ കയറി തലയിൽ എവിടെയോ ഇരിക്കുകയാണ് എന്നാണ് സി പി എം സഖാക്കൾ കഴിഞ്ഞ കുറേ കാലമായി പറഞ്ഞു നടക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇ പിയും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്നാൽ അതൊരു തമാശയായി പലർക്കും തോന്നാറുണ്ട്. ഒരു വെടിയുണ്ട തലയിൽ വെച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ അല്ലെങ്കിൽ കഴുത്തിൽ സൂക്ഷിക്കുന്ന ഒരു മനുഷ്യൻ അതെടുക്കാൻ പോലും കഴിയാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യം പലരും ഉയർത്താറുണ്ട്. ഇത് കഴിഞ്ഞ കുറേ കാലമായി ഇ പി ജയരാജന് മൈലേജ് കൊടുക്കാൻ, ഇ പി ജയരാജനെ ജീവിക്കുന്ന രക്തസാക്ഷിയാക്കാൻ സഖാക്കൾ ചെയ്യുന്നൊരു കാര്യമാണ്. എന്നാൽ സുധാകരൻ ഒരിക്കൽ വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടുണ്ട്, വെടിയുണ്ട പോയിട്ട് വെടിയുണ്ടയുടെ തുരുമ്പ് പോലും ഇ പിയുടെ തലയിലോ കഴുത്തിലോ ഒന്നുമില്ല, അത് തെളിയിച്ചാൽ താൻ തൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കാം.
തൻ്റെ ശിഷ്ടകാലം ഈ ഇ പി ജയരാജൻ്റെ അടിമയായി കഴിയാം എന്നാണ് സുധാകരൻ പറഞ്ഞത്. അങ്ങനെ സുധാകരൻ വെല്ലുവിളിച്ചതിന് ശേഷം സഖാക്കൾ അതേക്കുറിച്ചൊന്നും മിണ്ടുന്നില്ല. ഇത് ഗൗരവത്തോടെ കാണേണ്ട ഒരു കാര്യമാണ്. സാധാരണ സഖാക്കൾ പോലും ഇ പി ജയരാജന്റെ കഴുത്തിൽ അല്ലെങ്കിൽ തലയിൽ വെടിയുണ്ടയുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇതൊരു നുണക്കഥയാണെങ്കിൽ സി പി ഐ എം എങ്ങനെയാണ് നുണക്കഥകൾ മെനഞ്ഞ് അണികളെ കൂടെ നിർത്തുന്നത് എന്നതിൻ്റെ ഒരു യഥാർത്ഥ ഉദാഹരണമായി മാറും. സി പി എം എക്കാലത്തും നുണക്കഥകളിലൂടെ പിടിച്ചു നിൽക്കുന്ന പ്രസ്ഥാനമാണ്. അവർക്ക് നുണയാണ് അവരുടെ യഥാർത്ഥ വിൽപ്പന ചരക്ക്. പിണറായി വിജയനെ കുറിച്ചുള്ള മഹത്വവൽക്കരിക്കപ്പെട്ട കഥകളൊക്കെ നുണകളായിരുന്നു. രക്ഷകവേഷം, ക്യാപ്റ്റൻ വേഷം, കപ്പിത്താൻ വേഷമൊക്കെ നുണകളായിരുന്നു. അങ്ങനെ നുണകളിലൂടെ ജനങ്ങളെ പറ്റിച്ച് ജീവിക്കുന്ന സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ നുണയായി ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ടതാണ് ഇ പി ജയരാജന്റെ തലയിലെ ഈ വെടിയുണ്ട. ഗൗരവത്തോടു കൂടി അത് അന്വേഷിക്കേണ്ടതുണ്ട്. K Sudhakaran വെല്ലുവിളിച്ചിട്ട് സി പി എം മിണ്ടിയിട്ടില്ല. അങ്ങനെ ഒരു വെടിയുണ്ട എവിടെയെങ്കിലും ഉണ്ടോ? അത് എക്സ്റേയിൽ പോലും കാണാത്ത ഒന്നാണോ? പിന്നെ അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് സി പി എം അത് പറഞ്ഞ് ജനങ്ങളെ, പ്രത്യേകിച്ച് പാർട്ടിക്കാരെ പറ്റിക്കുന്നത്? ഈ കേസിൽ സുധാകരൻ കുറ്റവിമുക്തനാക്കപ്പെടുമ്പോൾ ഇതും ചർച്ചയാവേണ്ടതാണ്. വെടിയുണ്ട തലയിലില്ലാതെ ഉണ്ടേ എന്ന് പ്രചരിപ്പിക്കുന്നത് ആരാണ്? ഇങ്ങനെ കള്ളക്കഥകൾ പറഞ്ഞാണോ സി പി ഐ എം അണികളെ കൂടെ നിർത്തുന്നത്? അതുപോലെ തന്നെ നിരപരാധികൾക്കെതിരെ കള്ളക്കേസെടുത്ത് മൂന്ന് പതിറ്റാണ്ടോളം അവർക്ക് നിയമപോരാട്ടം നടത്തേണ്ട സാഹചര്യം ഉണ്ടാവുന്നത് എങ്ങനെയാണ്? നിയമവ്യവസ്ഥ നിയമപാലകരൊക്കെ പരിശോധിക്കേണ്ട ഒന്നാണ്. ഇത് തടയാനുള്ള വഴി നിയമവിരുദ്ധമായി കള്ളക്കേസെടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പെൻഷൻ തടയുക, അവരുടെ ശമ്പളം പിടിക്കുക തുടങ്ങിയ പ്രക്രിയകൾ കോടതി വിധിച്ചാലല്ലേ നടക്കൂ. ഒരു തെളിവുമില്ലാതെ ഒരാൾക്കെതിരെ കേസെടുക്കാൻ പാടുണ്ടോ? പരാതി കിട്ടുന്നു, പരാതിയിൽ അന്വേഷണം നടത്തുന്നു, പ്രാഥമിക അന്വേഷണത്തിൽ ഒരു തെളിവുമില്ലെങ്കിൽ കേസെടുത്താൽ, കേസെടുക്കുന്നവർക്കെതിരെ നടപടിയുണ്ടായാൽ നമ്മുടെ നാട്ടിൽ നിരപരാധികളെ വേട്ടയാടുന്നത് അവസാനിക്കുകയില്ല. ഈ ചർച്ചകളൊക്കെ ആവണം സുധാകരനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട Kerala High Court വിധി പ്രഖ്യാപിച്ചപ്പോൾ നമ്മൾ ഗൗരവത്തോടെ എടുക്കേണ്ടത്.